വളരെ നല്ലവനായ ഒരു ഭർത്താവിന്റെ സ്നേഹത്തോളം മനോഹരമാവാൻ ഇതിന് ഒരിക്കലും കഴിയുകയില്ല. ഹേയ്, അങ്ങനെയല്ല. ഇത് അതിനേക്കാൾ മനോഹരമാണ്. സെബദി, ദയവായി എന്നെ തെറ്റിദ്ധരിക്കരുതേ. ഇപ്പോഴും എന്റെ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നുണ്ട്. ഞാൻ ഈശോയെ സ്നേഹിക്കുന്നത് സെബദിയുടെ ഭാര്യയായ മേരി എന്ന നിലയിലല്ല, അതിലും ഉപരിയായ മറ്റെന്തോ ആയിട്ടാണ്. ഹോ, അങ്ങയോട് ഇതൊക്കെ എങ്ങനെ പറഞ്ഞറിയിക്കുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഭർത്താവിനോട് ഒട്ടും തന്നെ ദ്വേഷമില്ലാതെ തന്നിലുദയം ചെയ്ത പുതിയ മഹത്തായ സ്നേഹത്തെ അനാവരണം ചെയ്ത അവരെ നോക്കി ഈശോ പുഞ്ചിരിച്ചു. സെബദിയും പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചെന്നു. മുട്ടിന്മേൽ നിന്ന അവൾ ഭർത്താവിനെയും ഈശോയെയും മാറി മാറി നോക്കിക്കൊണ്ടിരുന്നു.